ഒടുവിൽ ഉമ്മൻചാണ്ടി അക്കാര്യം അസന്നിഗ്ധമായി തീരുമാനിക്കുകയാണ്. ഞാൻ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനില്ല. അദ്ദേഹം ഹൈക്കമാൻഡിനെ അക്കാര്യം അറിയിച്ചു. അത് ജനറൽ സെക്രട്ടറിമാരുടെ യോഗം നടന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയെ അദ്ദേഹം നേരിട്ട് മത്സരത്തിനിറങ്ങാൻ താൻ ഇല്ല എന്ന് അറിയിച്ചു. അതിനുള്ള അദ്ദേഹം പറഞ്ഞ കാരണം രാഹുൽ ഗാന്ധി അംഗീകരിക്കുകയും ചെയ്തു. കാരണം നിയമസഭാംഗത്വത്തിൻ്റെ സുവർണ ജൂബിലിയാണ് ഇനി അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വർഷം കൂടി പിന്നിട്ടാൽ ആ ഒരു വലിയ നേട്ടം, അൻപത് വർഷം തുടർച്ചയായി ഒരേ മണ്ഡലത്തിൽ നിന്ന് ജനപ്രതിനിധിയായിരിക്കുക എന്ന ഒരു വലിയ നേട്ടം ഒരു കോൺഗ്രസ് നേതാവിന് ഈ രാജ്യത്ത് ആദ്യമായി ലഭിക്കുന്ന ഒരു ബഹുമതിയാണ്. അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പോഴും രാഹുൽ ഗാന്ധിക്ക് ഒരു വിഷയമുണ്ട്. രാഹുൽ ഗാന്ധി തുടക്കം മുതൽ പറഞ്ഞിരുന്നത് ഉമ്മൻചാണ്ടിയും വി എം സുധീരനും ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് ഇറങ്ങണമെന്നുള്ളതാണ്. അതിൽ ഉമ്മൻചാണ്ടിക്ക് ഒരു കൃത്യമായ ന്യായീകരണം ഉണ്ട്. അതേസമയം സുധീരൻ്റെ കാര്യത്തിൽ എന്ത് എന്നുള്ള ചോദ്യം വീണ്ടും രാഹുൽ ഗാന്ധി ഉയർത്തുന്നു. സുധീരൻ മത്സരരംഗത്തുണ്ടാകണം എന്ന് അദ്ദേഹം കേരളത്തിലെ നേതാക്കളോട് നിർദ്ദേശിച്ചു. അതിൻ്റെ തുടർച്ചയായി സുധീരനുമായി നേരിട്ട് ചർച്ച നടത്തുന്നതിനായി അദ്ദേഹത്തെ വിളിപ്പിച്ചിരിക്കുകയാണ് ഡൽഹിയിലേക്ക്. കൂടുതൽ കാര്യങ്ങൾ അവിടെ ചർച്ച നടത്തി തീരുമാനിക്കാമെന്നുള്ളത്. സുധീരനാണെങ്കിൽ ഒരു സമ്മതം ഇതുവരെ മൂളിയിട്ടില്ല. ഇനിയൊരു അംഗത്തിന് താൻ തയ്യാറല്ല എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. പക്ഷേ ചാലക്കുടി മണ്ഡലത്തിൽ v m sudheeran നിന്നാൽ നൂറ് ശതമാനം വിജയസാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിലാണ് പാർട്ടി ഇപ്പോൾ ഉള്ളത്. അത്തരത്തിൽ സുധീരന് തൃശ്ശൂർ അല്ലെങ്കിൽ ചാലക്കുടി എന്നുള്ള കണക്കുകൂട്ടലുണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി സമവാക്യങ്ങൾ ശരിയാകുന്നത് ചാലക്കുടിയിൽ സുധീരൻ മത്സരിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ നാല് മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. അതിൽ കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ചാലക്കുടി എന്നീ മൂന്ന് തൃശ്ശൂരത്തെ നിയോജക മണ്ഡലങ്ങളും ഒപ്പം എറണാകുളത്തെ നാല് നിയോജക മണ്ഡലങ്ങളും. അവിടെ യു ഡി എഫിന് മേൽക്കൈയുള്ള എറണാകുളത്തെ നാല് നിയോജക മണ്ഡലങ്ങളാണ്. പെരുമ്പാവൂരും അങ്കമാലിയും ആലുവയും ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് സ്വാഭാവികമായി ലീഡ് നേടാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ തൃശ്ശൂരിൽ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം നിലനിൽക്കുന്ന ഇടങ്ങളിൽ സുധീരൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ സുധീരൻ അവിടെ ചാലക്കുടിയിൽ മത്സരിക്കണം എന്നുള്ള ആ ഒരു വാദത്തിന് കൂടുതൽ ശക്തി നൽകുന്ന ഒരു ഘടകമായി അത് മാറുകയാണ്. മൂന്ന് മണ്ഡലങ്ങൾ, അതായത് തൃശ്ശൂർ ജില്ലയിലുള്ള ആ മൂന്ന് മണ്ഡലങ്ങളും ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിൽ ഒരു വലിയ തരംഗമുണ്ടാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും ബി ഡി ജെ എസിൻ്റെയും സ്ഥാനാർത്ഥികൾ തരക്കേടില്ലാത്ത വോട്ട് പിടിച്ച മണ്ഡലങ്ങളുമാണ്. അപ്പോൾ ആ ഒരു ഘടകങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പരമാവധി വോട്ട് സംഭരിക്കണമെങ്കിൽ സുധീരനെ പോലുള്ളൊരു സ്ഥാനാർത്ഥി ഇറങ്ങണം എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി സുധീരനെ നേരിട്ട് വിളിച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതും. അങ്ങനെ വന്നാൽ തൃശ്ശൂരിൽ ബെന്നി ബെഹനാൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാകും എന്നുള്ള കാര്യവും ഏറെക്കുറെ ഉറപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ അവിടെ ഒരു സമവാക്യം അതിനകത്തുണ്ട്. ഒരു ഹിന്ദു സ്ഥാനാർത്ഥി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് തൃശ്ശൂരിലും ചാലക്കുടിയിലും ഒരു സമവാക്യം ഇപ്പോൾ രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. ആ സമവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂരിൽ ബെന്നി ബെഹനാനും ചാലക്കുടിയിൽ വി എം സുധീരനും ഈ രണ്ടുപേരും മത്സരിച്ചാൽ കഴിഞ്ഞ തവണ ചെറിയൊരു വാശിയുടെ പേരിൽ, പി സി ചാക്കോയുടെ വാശിയുടെ പേരിൽ നഷ്ടമായ ഈ രണ്ട് സീറ്റുകളും തിരികെ പിടിക്കാൻ സാധിക്കും എന്നാണ് യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ.